ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് കുഴക്കവും പരത്തോ മസാല വഴറ്റി സമയം കളിയൊന്നും ചെയ്യാണ്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പോളേൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു പോള റെഡിയാക്കി എടുക്കാനായിട്ട് നമുക്ക് അധികം സമയമൊന്നും ആവശ്യമില്ല. പിന്നെ കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. നോമ്പ് തുറക്കുന്ന സമയത്തേക്കെല്ലാം നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്കിതങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിതിവിടെ കുറച്ച് ബീഫ് ചെറുതായി കട്ട് ചെയ്തിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കണം. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് പിന്നെ നമുക്ക് മൂന്നോ നാലോ വിസിലടുപ്പിച്ചെടുത്താൽ ഈ ഒരു ഇറച്ചി വെന്ത് കിട്ടും. ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ ചേർത്ത് കൊടുത്താൽ മതി. ഇവിടെ ചിക്കൻ അധികം താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ബീഫ് ചേർത്തിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി അത് വെന്ത് വരുന്ന സമയം കൊണ്ട് കുറച്ച് mayonnaise അടിച്ചെടുക്കുക. അതിന് വേണ്ടിയിട്ട് ഞാനിതിവിടെ രണ്ട് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ വെള്ള ഭാഗമാണ് ഉപയോഗിക്കുന്നത്, മുട്ടേൻ്റെ മഞ്ഞ ഭാഗം ഉപയോഗിക്കുന്നില്ല. പിന്നെ ഇതിലേക്ക് ഇത് രണ്ട് വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് ഒരു ടേബിൾ സ്പൂൺ പിന്നെ സിർക്കയാണ് ചേർത്ത് കൊടുക്കുന്നത്. സിർക്ക ഇല്ലെങ്കിൽ പിന്നെ ചെറുനാരങ്ങേൻ്റെ നീര് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇത് ഒരു നുള്ളു പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. ഇപ്പോൾ ഇതാ ഇത് അടിച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡ് ഭാഗത്തെല്ലാം ആയത് ഒരു സ്പൂൺ കൊണ്ട് ഇതുപോലെ വടിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. മൂന്ന് ടേബിൾ സ്പൂൺ പാല് ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. പാലിന് പകരം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്താൽ മതി. സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് അടിച്ചെടുത്താൽ മതി. ഓയിൽ ചേർത്തിട്ട് അടിച്ചാലാണ് പാല് ചേർക്കുന്നതിലും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അതായത് നമ്മളെ mayonnaise ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയേക്ക്. ടേസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, ഓയിൽ ചേർത്താലാണ് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇതിന് ടേസ്റ്റ് കുറവൊന്നുമില്ല, എന്നാലും നമ്മൾ ഒരു മയോൺസിൻ്റെ പണ്ടേ നമ്മൾ കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുക പിന്നെ ഓയിൽ ചേർത്താൽ. ഇനി അടുത്തായിട്ട് ഇതാ ഞാൻ ഒരു ബൗളിലേക്ക് കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. തക്കാളി ഉള്ളിലെ പൾപ്പെല്ലാം മാറ്റിയെടുത്തതിന് ശേഷം പുറം ഭാഗം മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ തക്കാളിക്ക് പകരം ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ, നമ്മളെ റെഡ് ക്യാപ്സിക്കം ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ പിന്നെ അതാ ചേർത്ത് കൊടുക്കുന്നത് നല്ലത്. ഞാനിപ്പോൾ ക്യാപ്സിക്കം ഇല്ലാത്തത് കൊണ്ടാണ് പിന്നെ തക്കാളി ചേർത്ത് കൊടുത്തത്. പിന്നെ ഇതൊരു മീഡിയം സൈസ് വെല്ലുള്ളി ചെറുതായി കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ കയ്യിൽ കാബേജും പിന്നെ കക്കിരിയെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഇത് മാത്രം ഉള്ളത് കൊണ്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ പച്ചക്കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഇത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച ബീഫ് ചേർത്ത് കൊടുക്കുക. ബീഫ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നില്ല, ഇതുപോലെ വേവിച്ചിട്ട് അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ബീഫ് ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ആ ഉപ്പ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുത്താൽ മതിയെന്നു. നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാരണം വെച്ചാൽ നമ്മൾ പച്ചമുളകൊന്നും ഇതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ ചില്ലി ഫ്ലേക്സ് ഉണ്ട്, അതും ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് മയോണീസും ചേർത്തിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. mayonnaise ആദ്യം കുറച്ച് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് ഇന്ന് അടിച്ചെടുത്ത mayonnaise മൊത്തം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തായിട്ട് ഇത് നമുക്ക് ബ്രെഡാണ് ആവശ്യമായിട്ടുള്ളത്. ഇനി ഇതിൻ്റെ സൈഡ് ഭാഗമെല്ലാം കട്ട് ചെയ്ത് മാറ്റാം. ഈ സൈഡ് ഭാഗം കട്ട് ചെയ്തത് പിന്നെ ഒരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ച് വെച്ചാൽ മതി. പിന്നെ നമുക്ക് ബ്രെഡ് ക്രംസ് എല്ലാം ഉണ്ടാക്കുമ്പോൾ ഇത് ഉപയോഗിച്ചാൽ മതി. അങ്ങനെ ഇതാ ബ്രെഡെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഈ ബ്രെഡിലേക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ആദ്യം അരക്കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുട്ട ഇതുപോലെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. പിന്നെ ഇതാ ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതിയായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ബ്രെഡിൽ ഉപ്പുള്ളത് കൊണ്ട് തന്നെ അധികം ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. പാലിന് മുട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ പാല് കുറവായതുകൊണ്ട് കുറച്ചും കൂടി പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്നും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പാലിന് പകരം മുട്ടയാണെങ്കിൽ ഒരു മുട്ട കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ പാലാണ് ചേർത്ത് കൊടുത്തത്. ഈ ഒരു കട്ടിയിലാണ് നമുക്ക് കൂട്ട് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി അടുത്തായിട്ട് ഇത് ഈ ഒരു പോള റെഡിയാക്കി എടുക്കാനായിട്ടുള്ള പാനിലേക്ക് കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കുക. ഇങ്ങനെ നെയ്യ് പുരട്ടി കൊടുത്തതിന് ശേഷം പിന്നെ ഒരു പഴയ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ ഈ ഒരു പാന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ച കൂട്ടുണ്ടല്ലോ ബ്രെഡിൻ്റെ, അതിൽ നിന്ന് പകുതി ഭാഗം ഈ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായി ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കിയ പാന് പിന്നെ ഈ ഒരു ബ്രെഡിൻ്റെ കൂട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. ഇനി അത് നല്ലോണം ലെവൽ ചെയ്തെടുത്തതിന് ശേഷം പിന്നെ മൂടി വെച്ച് കൊടുത്തിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞിട്ട് മസാല വെച്ച് കൊടുക്കുക.
ഇപ്പോൾ ഇതൊരു മൂന്ന് മിനിറ്റിന് ശേഷം ഞാൻ ഈ ഒരു മൂടി തുറന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മസാല വെച്ച് കൊടുക്കാം. മസാല ഇതുപോലെ നടുഭാഗത്താക്കി വെച്ച് കൊടുക്കാം. സൈഡ് ഭാഗം അധികം വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നടുഭാഗത്താക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഇനി ബാക്കിയുള്ള ബ്രെഡിൻ്റെ കൂട്ടുണ്ടല്ലോ, ആദ്യം സൈഡ് ഭാഗത്തൊക്കെ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നടുഭാഗത്താക്കിയിട്ട് ഇട്ട് കൊടുക്കുക. മൊത്തം ബ്രെഡിൻ്റെ കൂട്ടും ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് ലെവൽ ചെയ്ത് കൊടുക്കുക. നമ്മൾ മസാല വെച്ചിട്ടില്ല, അതൊന്ന് കവർ ചെയ്യുന്ന രീതിയിൽ നല്ലോണം ഒന്ന് പിന്നെ സ്പൂൺ കൊണ്ട് ലെവൽ ചെയ്തെടുക്കുക. ഇനി ഇതാ ഞാൻ കുറച്ച് ബീഫ് മാറ്റി വെച്ചിരിക്കാനോ അതിൻ്റെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് തക്കാളി കട്ട് ചെയ്തതും വെച്ച് കൊടുക്കുക. അതെല്ലാം നമുക്ക് വേണമെങ്കിൽ വെച്ച് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ഇതൊരു കാണാനൊരു രസമുണ്ടോ ഇങ്ങനെ വെച്ച് കൊടുത്താൽ. ഇനി കുറച്ച് മല്ലിയില കട്ട് ചെയ്തത് ഇതിൻ്റെ മുകളിലായിട്ട് വിതറി കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ച് കൊടുത്തിട്ട് ഒരു ആറോ ഏഴോ മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കി എടുത്താൽ മതി. ഇത് ഏഴ് മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയായി കിട്ടും. കാരണം വെച്ചാൽ ബ്രെഡും മുട്ടയാണല്ലോ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് റെഡിയായി കിട്ടും. ഇനി ഇത് സൈഡെല്ലാം ഇതുപോലെ ഒന്ന് വിടുവിച്ച് കൊടുത്തതിന് ശേഷം വേറൊരു പാനിൻ്റെ മുകളിലേക്ക് നെയ്യ് പുരട്ടിയിട്ട് അതിലേക്ക് ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ഞാനിത് ഈ ഒരു സമയത്ത് തന്നെ ഇത് തിരിച്ചിട്ട് കൊടുക്കാനുള്ള പാന് മറ്റേ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് അതിൻ്റെ മേലേക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒരു മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കി എടുത്താൽ മതി. കാരണം വെച്ചാൽ നമ്മൾ പാലും മുട്ടയും ചേർത്തത് കൊണ്ട് മേലെ ഭാഗം അത്ര ബന്ധുക്കുണ്ടാവില്ല. തിരിച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ ലോ ഫ്ലെയിമിൽ മൂന്നോ നാലോ മിനിറ്റ് ചൂടാക്കി എടുത്താലാണ് കറക്റ്റായിട്ട് നമുക്ക് വെന്ത് കിട്ടും. ഇപ്പോൾ ഇതായത് തിരിച്ചിട്ടിട്ടുണ്ട്. അടിഭാഗമൊന്നും ഒട്ടും കരിഞ്ഞു പോയിക്കൊന്നുമില്ല. കാരണം വെച്ചാൽ നമ്മൾ പിന്നെ അടിയിൽ വേറൊരു പാൻ വെച്ചിട്ട് അത് അതിൻ്റെ മേലെ വെച്ച് കൊടുത്തത് കൊണ്ടാണ് പിന്നെ കരിഞ്ഞൊന്നും പോകാണ്ട് കിട്ടിയത്. ഇനി ഇത് ഒന്നിങ്ങനെ പിന്നെ നമ്മൾ ഈ ഒരു സ്പാച്ചില കൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കുക, എന്നാലും നല്ലോണം വെന്ത് കിട്ടും. ഇപ്പോൾ ഇതൊരു നാലഞ്ച് മിനിറ്റ് അതിന് ശേഷം ഞാനിത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂട് തണിഞ്ഞതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ചെറുതായിട്ട് ചൂട് തണിഞ്ഞിട്ടുണ്ട്. ചൂട് തണിഞ്ഞിട്ട് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മുറിച്ചെടുക്കാൻ പറ്റും. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ ചൂടുള്ള സമയത്ത് കട്ട് ചെയ്യുമ്പോൾ അങ്ങനെ പൊടിഞ്ഞു പോകും. അങ്ങനെ ഇതാ നല്ല അടിപൊളി ടേസ്റ്റുള്ള ബ്രെഡ് പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഈ ഒരു മസാലയിൽ മയോണൈസ് എല്ലാം ചേർത്തിട്ട് റെഡിയാക്കി എടുത്തത് കൊണ്ട് തന്നെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നോമ്പിനെല്ലാം നമ്മൾ എന്തായാലും ബ്രെഡെല്ലാം വാങ്ങിക്കും. ആ ഒരു സമയത്ത് ബാക്കി വന്ന ബ്രെഡെല്ലാം ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അധിക സമയം നമ്മൾ അടുക്കളയിൽ ചിലവാക്കേണ്ട ആവശ്യമില്ല.
പിന്നെ mayonnaise ചേർത്തിട്ടുണ്ടാക്കിയത് കൊണ്ട് തന്നെ കുട്ടികൾക്കെല്ലാം നല്ല ഇഷ്ടമായിരിക്കും. ഈ ഒരു mayonnaise ഹെൽത്തി ആണല്ലോ. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.